കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊലപാതകമായിരുന്നു ആലുവ കൂട്ടക്കൊല. ആലുവയിലെ പൈപ്പ് ലൈൻ റോഡിനടുത്തുള്ള മാഞ്ഞൂരാൻ വീട്ടിൽ ആറ് കുടുംബാംഗങ്ങൾ അതിക്രൂരമായി കൊല്ലപ്പെടുന്നു. മാഞ്ഞൂരാൻ വീട്ടിൽ അഗസ്റ്റിൻ, ഭാര്യ ബേബി, മക്കളായ ജെയ്മോൻ, വിദ്യ, അഗസ്റ്റിന്റെ അമ്മ ക്ലാര, സഹോദരി കൊച്ചുറാണി എന്നിവരാണ് കൂട്ടഹത്യക്കിരയായത്. രണ്ടായിരത്തൊന്ന് ജനുവരി ആറിനായിരുന്നു സംഭവം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൊലപാതകം നടന്ന ദിവസങ്ങൾക്കു ശേഷം കൊല്ലപ്പെട്ടവരുടെ ബന്ധുവായ ആന്റണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദേശത്തേക്ക് പോകാൻ കൊല്ലപ്പെട്ട കൊച്ചുറാണി ആന്റണിക്ക് പണം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ വാക്കു പാലിക്കാത്തതിനെ തുടർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. രാത്രി ഒമ്പത് മണിക്കാണ് കൊച്ചുറാണിയെ വാക്കത്തി കൊണ്ട് വെട്ടിക്കൊല്ലുന്നത്. തടയാൻ ചെന്ന അമ്മ ക്ലാരയെയും കൊന്നു. ആ സമയം അഗസ്റ്റിനും ഭാര്യയും മക്കളും സിനിമ കാണാൻ പോയതായിരുന്നു. പന്ത്രണ്ട് മണിക്കാണ് അവർ തിരിച്ചെത്തുന്നത്. പിന്നീട് അവരെ ഓരോരുത്തരെയായി ആന്റണി കൊന്നു എന്നാണ് പറയുന്നത്. കൊല നടന്ന വീട്ടിലെ ചുമരിൽ രക്തം കൊണ്ട് വരച്ച അമ്പിന്റെ ചിത്രം പല സംശയങ്ങളും ഉണ്ടാക്കുന്നു. കൊലപാതകം കഴിഞ്ഞ് വർഷങ്ങൾ കഴിയുന്തോറും നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മനസ്സിൽ നിഴലിച്ച ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അതിൽ ദുരൂഹതയേറിയ കാര്യം എങ്ങനെ ആന്റണി ഒറ്റയ്ക്ക് ഇത്രയും പേരെ കൊന്നു എന്നതായിരുന്നു. ആന്റണിയാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് അന്നും ഇന്നും പലരും വിശ്വസിക്കുന്നില്ല. ചോര മണക്കുന്ന ആ രാത്രി ആലുവക്കാർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.